സർവീസിൽ നിന്നും വിരമിക്കുന്ന ആശാ വർക്കർക്ക് യാത്രയയപ്പ് നൽകി. പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്തിലെ ആറാം വാർഡ് ആശാ വർക്കർ സുബൈദ ഷൗക്കത്തിനാണ് സഹപ്രവർത്തകരും ജനപ്രതിനിധികളും ചേർന്ന് സ്നേഹോഷ്മളമായ യാത്രയയപ്പ് സമ്മേളനം ഒരുക്കിയത്. സഹപ്രവർത്തകരും ജനപ്രതിനിധികളും ചേർന്നാണ് നീണ്ട നാളത്തെ സേവനത്തിനു ശേഷം സർവീസിൽ നിന്നും പിരിഞ്ഞു പോകുന്ന സുബൈദയ്ക്ക് യാത്രയയപ്പ് നൽകിയത്. യാത്രയയപ്പ് സമ്മേളനം പഞ്ചായത്ത് പ്രസിഡന്റ് ഖദീജ മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ഒ ഇ അബ്ബാസ്, സ്ഥിരം സമിതി അധ്യക്ഷ സഫിയ സലീം എന്നിവർ സുബൈദയ്ക്ക് സ്നേഹോപഹാരം നൽകി. Medical officer in charge doctor Sreelakshmi അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സ്ഥിരം സമിതി അധ്യക്ഷ സീനത്ത് മൈദീൻ, പഞ്ചായത്ത് അംഗങ്ങളായ ആഷിദ അൻസാരി, ഷാജിമോൾ റഫീഖ്, health inspector Arya Vijayan, L H I P Lekha, J P H എൻമാരായ M M Safiya, P K Nisha, K Vaishnav, Shaimy Jose, Anumod Krishnan തുടങ്ങിയവർ പങ്കെടുത്തു. News desk, K C V news.